ആരോഗ്യ വകുപ്പ് വെന്റിലേറ്ററിലായിരിക്കുക. കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് സർക്കാർ ആശുപത്രികളിൽ ഒരു തരത്തിലുള്ള ചികിത്സയും നൽകാൻ കഴിയാത്ത പരിതാപകരമായ അവസ്ഥയാണ് ഇന്ന് കേരളത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ മന്ത്രിയെ രാജിവെക്കണമെന്നുള്ള ആവശ്യം അംഗീകരിക്കുന്നില്ല. അപ്പോൾ മുഖ്യമന്ത്രി ഈ മന്ത്രിയെ പുറത്താക്കാൻ തയ്യാറാകണം. ഇന്നലെ മുഖ്യമന്ത്രി അവിടെ വന്നിട്ട് പോലും മുഖ്യമന്ത്രി ഒന്നും പ്രതികരിച്ചില്ല. അപ്പം അദ്ദേഹത്തിന് അത് ബോധ്യപ്പെട്ട് കാണും ഈ മന്ത്രിയുടെ കെടുകാര്യസ്ഥത എത്രമാത്രം ഉണ്ട് എന്നുള്ള കാര്യം. കേരളത്തിലെ മിക്ക മെഡിക്കൽ കോളേജുകളുടെ സ്ഥിതി പരിതാപകരമാണ്. ഈ കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ C&AGയുടെ റിപ്പോർട്ട് നിയമസഭയുടെ മേശപ്പുറത്ത് വെച്ചു. അതിനകത്ത് ഗുരുതരമായ കണ്ടെത്തലുകളാണ് പറഞ്ഞിട്ടുള്ളത്. കാലാവധി കഴിഞ്ഞ മരുന്നുകൾ പോലും കേരളത്തിലെ ആശുപത്രികളിൽ വിതരണം ചെയ്യുന്നു എന്ന ഗുരുതരമായ ആരോപണമാണ് C&AG തൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്. അങ്ങനെയുള്ള മരുന്നുകൾ വിതരണം ചെയ്തിട്ടുണ്ടോ? ഉണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എത്ര പേർ മരിച്ചു? അതോടൊപ്പം തന്നെ ഇതിന് ആരാണ് ഉത്തരവ് കൊടുത്തത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതല്ലേ? C&AGയുടെ കണ്ടെത്തലിൻ്റെ അടിസ്ഥാനത്തിൽ വിശദമായ ഒരു അന്വേഷണത്തിന് ഗവൺമെൻറ് തയ്യാറാകണം. ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണിത്. കാലാവധി കഴിഞ്ഞിട്ടുള്ള ഒരു മരുന്നും ആർക്കും കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ് നമ്മുടെ രാജ്യത്തെ നിയമം. അപ്പം ആ നിയമം ലംഘിച്ചുകൊണ്ടാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ കോട്ടയത്തുണ്ടായ സംഭവം ഏറ്റവും ദൗർഭാഗ്യകരമായ ഒന്നാണ്. പഴയ കെട്ടിടം താഴെ വീണ് അവിടെ അന്വേഷിക്കേണ്ട കാര്യമില്ല എന്ന്, ആരും മരിച്ചിട്ടില്ല അല്ലെങ്കിൽ പരിക്ക് പറ്റിയിട്ടില്ല എന്നാണ് രണ്ട് മന്ത്രിമാർ ഇന്നലെ പറഞ്ഞത്. മന്ത്രി വാസവനും ആരോഗ്യമന്ത്രി പറഞ്ഞ